അങ്ങനെ കാത്തു കാത്തിരുന്ന ആ വാർത്ത പ്രതീക്ഷിച്ചതാണ് എങ്കിലും ഇപ്പോൾ അത് നമ്മെ തേടിയെത്തിയിരിക്കുന്നു. പെങ്ങളൂട്ടി ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. നന്ദന എവിക്റ്റായി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരെ തേടിയെത്തുന്നത്. അത് അത്ര അത്ഭുതകരമായ വാർത്തയൊന്നുമല്ല. ഈ ആഴ്ച നന്ദന പോകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. നന്ദന പോകും എന്ന് ഉറപ്പായിരുന്നു എന്നുള്ളതിനേക്കാൾ അധികമായി നന്ദനയോടുള്ള ഹേറ്റ് എത്ര അധികമാണ് എന്നറിയുവാൻ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലുകളുടെ കീഴിലുള്ള കമന്റുകൾ വായിച്ചാൽ മതിയാകും. കളികൾ അവസാനിക്കുവാൻ തുടങ്ങുന്ന ഈ സമയത്ത് ഇത്രയധികം ആൾക്കാർക്ക് വെറുപ്പുണ്ടാക്കിയ ഒരു കണ്ടസ്റ്റന്റ്, ഓരോരോ വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും ചേഷ്ടകൾ കൊണ്ടും പ്രേക്ഷകരെ വെറുപ്പിച്ച് വെറുപ്പിച്ച് അതിൻ്റെ പീക്ക് ലെവലിലേക്ക് എത്തിയ ഒരു കണ്ടസ്റ്റന്റാണ് നന്ദന. അതുകൊണ്ട് തന്നെ ആശ്വാസത്തിന്റെ വാർത്ത കൂടിയാണ് Bigg Boss Malayalam season six കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ തേടിയെത്തുന്നത്. ഇനി നന്ദനയുടെ മുഖം ഈ സീസണിൽ ആർക്കും കാണേണ്ടി വരില്ല. ഇത്രയും ദിവസമൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും നന്ദനയ്ക്ക് ഒരു വലിയ ആത്മവിശ്വാസമുണ്ടായിരുന്നു. താൻ എന്തോ വലിയ സംഭവമാണെന്നും തന്നെ പ്രേക്ഷകർ വോട്ട് ചെയ്ത് അവിടെ നിർത്തിയിരിക്കുകയാണെന്നും ഈ സീസണിലെ മത്സരാർത്ഥികളുടെ കൂട്ടത്തിൽ ഒഴിച്ചുകൂടുവാൻ കഴിയാത്തൊരു ഘടകമാണ് താനെന്നുമൊക്കെ അത് കൃത്യമായി വായിച്ചെടുക്കുവാൻ കഴിയുന്നത് കൊണ്ടാണ് വളരെ ബുദ്ധിശാലിയായ സായിയും വാചകസരത്തിന്റെ രാജാവായ സിജോയുമൊക്കെ ഈ പെങ്ങളൂട്ടിയെ ഇങ്ങനെ താങ്ങി താങ്ങി നടക്കുന്നത്. അതായത് പ്രേക്ഷകരെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന കണ്ടസ്റ്റന്റിനോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർക്കും അതിൻ്റെ വോട്ട് കിട്ടുവാൻ സാധ്യതയുണ്ട്. ഈ മൂഢമായ ചിന്തകളൊക്കെ വെച്ചു പുലർത്തിയത് കൊണ്ട് തന്നെയാണ് നന്ദന അഹങ്കാരത്തിന്റെ പീക്ക് ലെവലിലേക്ക് കയറുകയും പ്രേക്ഷകരെ വെറുപ്പിക്കുകയും ചെയ്തത്. എന്തായാലും നന്ദന പുറത്തായി എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നന്ദന അങ്ങോട്ട് ചെന്ന് കയറിയപ്പോൾ ലാലേട്ടൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ ഒരു കാര്യമാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. ഞാൻ അങ്ങോട്ട് കയറി ചെല്ലും, എന്നെ ചൊറിയാൻ വന്നാൽ ഞാൻ അവളെ കയറി മാന്തും, ഞാൻ അവളെ പുറത്താക്കും എന്നൊക്കെ പറഞ്ഞാ പോയത്. ആരാണ് ഈ അവൾ? നമുക്കറിയാം, ജാസ്മിൻ തന്നെയാണ്. ജാസ്മിനെ പുറത്താക്കുവാൻ വേണ്ടി പോയ നന്ദന, അതെ, ജാസ്മിനെ അവിടെ നിർത്തിയിട്ട് ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. നന്ദൂട്ടൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷ വീട് വെക്കണമെന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി ഈ ആഴ്ച മണി ബാഗ് ആണെങ്കിൽ അതും എടുത്തുകൊണ്ട് പുറത്തു പോകും എന്നൊക്കെ ഉറപ്പിച്ചു നിന്ന വ്യക്തിയാണ്. പക്ഷേ അതിനുള്ള അവസരം പോലും പ്രേക്ഷകർ കൊടുത്തില്ല. ഇനിയിപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ലൈവിൽ കണ്ടുകൊണ്ട് നഷ്ടസ്വപ്നങ്ങളെക്കുറിച്ച് വീട്ടുകാരോട് പങ്കുവെച്ച് അങ്ങനെ മുൻപോട്ട് പോകാം. ആ കൂട്ടത്തിൽ ഞാൻ എന്തുകൊണ്ട് പുറത്തായി എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വിശകലനവും കൂടി നടത്താം. സോഷ്യൽ മീഡിയ ഇടയ്ക്കൊക്കെ കാണാൻ മറക്കരുത്. അപ്പോൾ അറിയാം എന്തുകൊണ്ടാണ് നന്ദൂട്ടൻ പുറത്തായത് എന്ന്.